നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പല സ്കൂളുകളിലും അധ്യാപകർക്കിടയിൽ പലവിധ കുടിപ്പകകളുമുണ്ട്. എന്നാൽ ഇത്ര നെറികെട്ട നിലയിലുള്ള ആക്രമണം. Kilimanoor Raja Ravi Varma girls higher secondary സ്കൂളിൽ നിന്നുള്ള ഒരു വാർത്ത നമ്മെ പൂർണ്ണമായി നടുക്കിക്കളയും. ഇപ്പോഴിതാ സ്കൂളിലെ ഹിന്ദി അധ്യാപികയായ സി ആർ ചന്ദ്രലേഖയ്ക്കെതിരെ പോക്സോ കേസ്. അധ്യാപികയ്ക്കെതിരെ പോക്സോ കേസ് എടുക്കാനിടയായ സാഹചര്യം അധ്യാപകർക്കിടയിലെ കുടിപ്പക. ചന്ദ്രലേഖയുടെ കുടിപ്പകയ്ക്ക് പാത്രമായത് മറ്റൊരു അധ്യാപകൻ. അധ്യാപകർക്കിടയിൽ പണ്ടേ ചേരിതിരിവും ഗ്രൂപ്പ് പോരുമൊക്കെ ശക്തമായിരുന്നു. അതിനിടയിലാണ് ചന്ദ്രലേഖയെ ഒരു അധ്യാപകൻ പോരിന് വിളിച്ചത്. ഇതോടെ അധ്യാപകനെ എങ്ങനെയും വീഴ്ത്താനുള്ള തന്ത്രങ്ങൾ ആലോചിച്ചു ചന്ദ്രലേഖ. രാജാ രവിവർമ്മയുടെ പേരിലുള്ള സ്കൂളാണ്. എന്നാൽ അധ്യാപകരുടെ തനിനിറം അറിയുമ്പോഴാണ് ഇവരുടെയൊക്കെ ഉള്ളിൽ എത്രമാത്രം വിഷമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനി അപസ്മാരം ബാധിച്ച് നാല് മാസം സ്കൂളിൽ നിന്ന് മാറി നിന്നു. ഈ കാലഘട്ടത്തിൽ അധ്യാപികയായ ചന്ദ്രലേഖ ഒരു പണിയൊപ്പിച്ചു കൊടുത്തു അധ്യാപകനിട്ട്. അധ്യാപകനും ഈ വിദ്യാർത്ഥിനിയും തമ്മിൽ ബന്ധമുണ്ട് എന്ന തലത്തിൽ ആദ്യം ചില കഥകൾ പ്രചരിപ്പിച്ചു. അധ്യാപകൻ നിരന്തരമായി കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു എന്ന് സ്കൂളിലടക്കം പറഞ്ഞു പരത്തി. കുട്ടി ഗർഭിണിയാണെന്നും അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ കുട്ടി സ്കൂളിൽ വരാതിരിക്കുന്നത് എന്നും മറ്റധ്യാപകരെ അവർ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇത്തരം കഥകൾ പ്രചരിപ്പിച്ചത് ഒരു അധ്യാപിക തന്നെയാണ്. ഇതോടെ സ്കൂളിലും പരിസരത്തുമൊക്കെ ഈ വാർത്ത പരന്നു. വിദ്യാർത്ഥിനിയും അധ്യാപകനും തമ്മിലുള്ള ബന്ധം വലിയ ചർച്ചയായി. ഇതിനിടയിൽ ചന്ദ്രലേഖ പെൺകുട്ടി ഗർഭിണിയാണെന്നും പോക്സോ കേസെടുത്ത് അധ്യാപകനെതിരെ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകി. പോലീസ് കൂടി പരാതി സ്വീകരിച്ചതോടെ അധ്യാപകൻ മുഴുവെട്ടിലായി. സ്കൂളിലല്ല പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥ. സംഗതി പോക്സോ കേസാണ്. സ്കൂളിൽ പഠിപ്പിക്കുന്ന പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ അധ്യാപകൻ എന്ന പേരുദോഷം. ആത്മഹത്യയടക്കം പലതിനെക്കുറിച്ചും ചിന്തിച്ചുവെന്നാണ് അധ്യാപകൻ സഹപ്രവർത്തകരോട് പറഞ്ഞത്. ഇതിനിടയിൽ അധ്യാപകൻ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചുവെങ്കിലും അധ്യാപകരൊന്നും അതത്ര വിശ്വസിച്ചില്ല. ചന്ദ്രലേഖ പറഞ്ഞ കാര്യങ്ങൾ അത്ര വിശ്വസനീയമാണ്. അപവാദ പ്രചരണങ്ങൾ കാരണം പെൺകുട്ടിക്ക് സ്കൂളിൽ വരാൻ കഴിയാത്ത അവസ്ഥ. ഒടുവിൽ മുടി മുറിച്ചൊക്കെ അവൾ സ്കൂളിലേക്ക് വന്നു. അതിനൊരു കാരണവുമുണ്ട്. ഈ അധ്യാപിക പേരടക്കം പറഞ്ഞുകൊണ്ട് വാട്സാപ്പിലടക്കം പലർക്കും ഈ വാർത്ത അയച്ചിരുന്നു. അധ്യാപകനും പെൺകുട്ടിയും തമ്മിലുള്ള ബന്ധം പറഞ്ഞുകൊണ്ട് ചില യൂട്യൂബ് ചാനലുകളിൽ വാർത്തയും വന്നു. ഈ വാർത്തകളിലൊക്കെ പെൺകുട്ടിയുടെ പേര് ചൂണ്ടിക്കാട്ടി ഈ അധ്യാപിക തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് വാർത്ത ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. അധ്യാപകരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കും ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പെൺകുട്ടിയുടെ പേര് കൃത്യമായി എഴുതി ചേർത്തിരുന്നു അധ്യാപിക. ഒടുവിൽ വിദ്യാർത്ഥിനിക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥ.
പഠനം പാതി വഴിയിൽ അവൾ അവസാനിപ്പിച്ചു. അപസ്മാരം പിടിപെട്ടതിനെ തുടർന്ന് നാല് മാസം സ്കൂളിൽ വരാതിരുന്ന പെൺകുട്ടി പിന്നീട് അപവാദ പ്രചരണങ്ങളെ തുടർന്ന് പാതി വഴിയിൽ പഠനം നിർത്തി എന്ന വാർത്ത വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അന്വേഷണം നടത്തി കൃത്യമായ നടപടിക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു മന്ത്രി. പിന്നാലെ സ്കൂൾ മാനേജ്മെന്റ് പ്രിൻസിപ്പലിനോട് അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടു. പ്രിൻസിപ്പലിന്റെ അന്വേഷണത്തിൽ ഗുരുതര വീഴ്ചകളാണ് കണ്ടെത്തിയത്. ഇതിനിടയിൽ അന്വേഷണ സംഘം വിദ്യാർത്ഥിനിയുടെ മാതാവിൽ നിന്ന് ഒരു വിശദമായ മൊഴിയുമെടുത്തു. വിദ്യാർത്ഥിനിയുടെ അമ്മ അന്വേഷണ സംഘത്തോട് പറഞ്ഞത് അധ്യാപകൻ നിരപരാധിയാണെന്നും അധ്യാപകനും അധ്യാപികയും തമ്മിലുള്ള കുടിപ്പക അത് തൻ്റെ മകളുടെ പഠനം അവസാനിപ്പിക്കാൻ കാരണമായി എന്നും പഠിപ്പിക്കുന്ന സ്കൂളിലെ അധ്യാപകൻ പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന വാർത്ത ആ നാട്ടിലൊക്കെ കാട്ടുതീയായി പടർന്നിരുന്നു. ഒടുവിൽ സ്കൂളിലാരും തിരിച്ചറിയാതിരിക്കാൻ വിദ്യാർത്ഥിനിക്ക് മുടി മുറിച്ചു പോലും സ്കൂളിൽ വരേണ്ട സാഹചര്യം. ഇപ്പോൾ വ്യാജ പരാതി നൽകിയ അധ്യാപികയെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. സ്കൂളിലെ മറ്റൊരു ജീവനക്കാരനും ഈ സംഭവങ്ങളിൽ പങ്കുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അധ്യാപികയും ഈ ജീവനക്കാരും മറ്റു ചില അധ്യാപകരുമൊക്കെ ഉൾപ്പെട്ട ഒരു സംഘം. എതിർചേരിയിലുള്ള അധ്യാപകനെയാണ് അവർ കള്ളപ്രചരണത്തിൽ വീഴ്ത്തിയത്. സ്കൂളിലെ ഹാജർ ബുക്ക് മോഷ്ടിച്ച കേസിൽ നേരത്തെ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ ജീവനക്കാരനുമായി ഒത്തുചേർന്നാണ് അധ്യാപിക മറ്റധ്യാപകനെതിരെയുള്ള കരുക്കൾ നീക്കിയത്. തൻ്റെ മകൾക്ക് ഒരു അധ്യാപകനുമായി ബന്ധമുണ്ട് എന്ന പ്രചരണം നടത്തുന്നത് ഒരു ജീവനക്കാരനും അധ്യാപികയും ചേർന്നാണ് എന്ന ആരോപണമുന്നയിച്ച അമ്മ മുഖ്യമന്ത്രിക്ക് വരെ പരാതി നൽകിയിരുന്നു. അധ്യാപികയുടെയും ജീവനക്കാരൻ്റെയും അപവാദ പ്രചരണങ്ങളിൽ മനം നൊന്ത് പ്ലസ് വൺ വിദ്യാർത്ഥിനി പഠനം അവസാനിപ്പിച്ചതായി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ ആ മാതാവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ പരാതി പത്രമാധ്യമങ്ങളിൽ വാർത്തയായതോടെയാണ് വി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കഴിഞ്ഞ ജൂണിലാണ് ഏകജാലകം വഴി പ്ലസ് വണ്ണിന് വിദ്യാർത്ഥിനിക്ക് പ്രവേശനം കിട്ടിയത്. പിന്നീട് മറ്റൊരു വിഷയത്തിലേക്ക് കോമ്പിനേഷൻ ട്രാൻസ്ഫറിലൂടെ മാറി. വിദ്യാർത്ഥിനിയുടെ പേര് പരാമർശിച്ച് വാർത്താ ലിങ്കുകൾ പങ്കുവച്ചതാണ് ഈ വിദ്യാർത്ഥിനിക്ക് ഇത്രയേറെ അപമാനം സംഭവിക്കാനുള്ള കാരണം. അധ്യാപികയ്ക്കെതിരെ ഇപ്പോൾ പോലീസിലും സി ഡബ്ല്യു സിയിലും പരാതി നൽകി. അന്വേഷണത്തിൽ പരാതി വ്യാജമെന്ന് കണ്ടെത്തിയെന്നാണ് പ്രിൻസിപ്പൽ ഉറപ്പിച്ചു പറയുന്നത്. ആരോപണം ശക്തമായതോടെ അധ്യാപികയെ സ്കൂൾ അധികൃതരും കൈവിട്ടു. അധ്യാപികയ്ക്ക് ഈ ഒത്താശയൊക്കെ ചെയ്തു കൊടുത്തത് സ്കൂളിലെ ലാബ് അസിസ്റ്റന്റായ ഒരു ജീവനക്കാരനാണ്. നേരത്തെ ഹാജർ ബുക്ക് മോഷണം പോയത് നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി കണ്ടെത്തിയിരുന്നു സ്കൂൾ അധികൃതർ. ഇതിനെ തുടർന്നാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത്. ഈ സസ്പെൻഷന് പിന്നിൽ അധ്യാപകന് പങ്കുണ്ട് എന്ന് ജീവനക്കാരൻ കരുതി.
തുടർന്ന് അധ്യാപികയുമായി ഇയാൾ ഒത്തുകളിച്ചു. ജനുവരി പത്തൊൻപതാം തീയതിയാണ് സ്കൂളിലെ അധ്യാപകനെതിരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട അധ്യാപിക Kilimanoor പോലീസിൽ പീഡനം സംബന്ധിച്ച പരാതി നൽകുന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്താൻ തുടങ്ങിയതോടെ സ്കൂളിൽ ആകെ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണിരുന്നു അധ്യാപകൻ. മാധ്യമങ്ങളിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ നമുക്ക് വിശ്വസിക്കണോ വിശ്വസിക്കേണ്ടയോ എന്ന സംശയം. അധ്യാപകൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചുവെന്ന് ഒരു അധ്യാപിക വെറുതെ പറയുമോ എന്ന് ചിലർ ചോദിക്കുന്നു. വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കൾ അധ്യാപികയ്ക്കെതിരെ തിരിഞ്ഞതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. സ്കൂൾ അധികൃതർ നടത്തിയ അന്വേഷണത്തിൽ അധ്യാപകൻ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് തെളിയിക്കുന്ന യാതൊരുവിധ തെളിവുകളും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നവർ പറയുന്നു. ഈ വിഷയം കൃത്യമായി പോലീസ് അന്വേഷിക്കണം. ഇവിടെ കുറ്റവാളി അധ്യാപികയാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. ഒരു പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ ഇത്രയേറെ അപവാദത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ ഒരു അധ്യാപികയ്ക്ക് മനസ്സ് വരുന്നു എങ്കിൽ അവരെത്രമാത്രം ക്രൂരയാണ്. ഒരിക്കലും അധ്യാപന ജീവിതത്തിൽ അവരെ ഇനി നിലനിർത്തരുത്. മറിച്ച് മറ്റെന്തെങ്കിലും തലങ്ങൾ ഈ കേസിലുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം പോലീസിനുണ്ട്. നിരവധി സ്കൂളുകളിൽ നിന്ന് അധ്യാപക പീഡനങ്ങളെക്കുറിച്ചുള്ള കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. വിദ്യാർത്ഥിനിയെ കൗൺസിൽ ചെയ്യുന്ന അധ്യാപികമാരോട് പലതും അവർ തുറന്നു പറയാറുമുണ്ട്. ഈ സംഭവം ഇത്തരം തുറന്നു പറച്ചിലുകൾക്ക് ഒരു തടസ്സമാകരുത്. ഭാവിയിലെങ്കിലും ഇത്തരം ദുരുപയോഗങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ ശക്തമായ നിയമ നടപടികൾ കൈക്കൊള്ളണം. പോലീസ് കാര്യക്ഷമമായി നീതിപൂർവമായി ഈ കേസന്വേഷണം നടത്തണം. സ്കൂൾ അധികൃതരും പ്രിൻസിപ്പളുമൊക്കെ അന്വേഷണ സംഘം രൂപീകരിച്ച സ്വന്തമായ അന്വേഷണം നടത്തി വിധി കൽപ്പിക്കുക കേരളത്തിന്റെ നിയമ സംവിധാനങ്ങളിൽ നടപ്പുള്ള കാര്യമല്ല. ഈ കേസിൽ അടിയന്തരമായി ഇടപെടേണ്ടത് പോലീസ് തന്നെയാണ്. മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി ലഭിച്ച സാഹചര്യത്തിൽ ഈ സംഭവത്തിന്റെ നിജസ്ഥിതി കണ്ടെത്താനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം ഈ ഭരണകൂടത്തിനുണ്ട്. അധ്യാപിക കുറ്റവാളിയാണെങ്കിൽ അവർ നിയമം അനുശാസിക്കും വിധം ശക്തമായ ശിക്ഷ അനുഭവിച്ചേ തീരൂ. കാരണം ഇവിടെ തകരുന്നത് ഒരു അധ്യാപകന്റെയും വിദ്യാർത്ഥിനിയുടെയും മാനമാണ്. അതിലപ്പുറം വലിയൊരു സ്വപ്നവുമായി സ്കൂൾ പഠനത്തിനെത്തിയ ആ പെൺകുട്ടിയുടെ പഠന സ്വപ്നങ്ങളാണ്. News desk Malayalivartha Inside.